എറണാകുളം കോതമംഗലത്തിന് സമീപം പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. ഒരു വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം സംഭവിച്ചു എന്നതാണ്. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ബൈക്ക് യാത്രക്കാരന് ഗുരുതര പരുക്കേറ്റു എന്ന വിവരം കൂടിയുണ്ട്. ലാൽകൃഷ്ണൻ വിശദാംശങ്ങളുമായി. ലാൽകൃഷ്ണൻ, ഈ അപകടം സംഭവിച്ചത് എപ്പോഴാണ്? കൂടുതൽ വിശദാംശങ്ങൾ നമുക്കറിയാൻ കഴിയുന്നത് എന്തൊക്കെയാണ്?
അനുജ, രാവിലെ ഏകദേശം എട്ടരയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കറുകടം എന്ന് പറയുന്ന സ്ഥലത്താണ് അപകടം ഉണ്ടായിരിക്കുന്നത്. അതായത് കോതമംഗലത്തിനും മൂവാറ്റുപുഴയ്ക്കും ഇടയിലുള്ള ഭാഗത്ത് വെച്ചിട്ടാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. കോതമംഗലം ഭാഗത്തു നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോവുകയായിരുന്ന കാറും എതിർ ദിശയിൽ വരുന്ന പിക്കപ്പും ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പിക്കപ്പ് വാന്റെ ഡ്രൈവർ തന്നെ പറയുന്നത് ഈ വാഹനം, അതായത് കാർ, ആൾട്ടോ കാറാണ്. ഈ കാർ അമിത വേഗത്തിലായിരുന്നു. റോങ് സൈഡ് കയറി ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടയിൽ ഈ ലോറിയിലേക്ക് ഇടിക്കുകയായിരുന്നു. ലോറിയിൽ ഇടിച്ച ഉടനെ തന്നെ അതൊരു പിക്കപ്പ് വാനിലും അതേ സമീപത്ത് തന്നെ പോയിരുന്ന ഒരു ബൈക്ക് യാത്രികനെയും ഇടിക്കുകയുണ്ടായി. ഇടിയുടെ ആഘാതത്തിൽ വണ്ടിയുടെ മുൻ സീറ്റിലിരുന്നവർക്കാണ് കാര്യമായി പരിക്ക് പറ്റിയിരിക്കുന്നത്. ആ മുൻ സീറ്റിലായിരുന്നു ഈ വീട്ടമ്മയും ഉണ്ടായിരുന്നത്. അടിമാലി സ്വദേശിയാണ് എന്നുള്ള നിലവിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളാരാണ് എന്നതിൽ വ്യക്തത വരുത്തിയിട്ടില്ല. അതിനു വേണ്ടിയിട്ട് നിലവിൽ കിട്ടിയ, അതായത് പോലീസിന് ഈ വണ്ടിയുടെ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിരിക്കുന്ന ആളുകളെ അടിമാലിയിൽ നിന്ന് കോതമംഗലത്തെ താലൂക്ക് ആശുപത്രിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മൃതദേഹം നിലവിൽ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലാണ്. മൃതദേഹം തിരിച്ചറിയുന്ന മുറയ്ക്ക് ആളെ സ്ഥിരീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരോടൊപ്പം കാറിലുണ്ടായിരുന്ന മറ്റൊരു പുരുഷൻ, അത് ഇവരുടെ ഭർത്താവാണ് എന്നുള്ളതാണ് അനുമാനം. അത് വളരെ സീരിയസ് ആയിട്ടാണ് അയാളുടെ കണ്ടീഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ വെന്റിലേറ്ററിലാണ്. കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കോലഞ്ചേരിയിലെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ടി വരും എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ബൈക്ക് യാത്രക്കാരന്റെ പരിക്കും ഗുരുതര തന്നെയാണ്. അയാളെ നിലവിൽ കോതമ ക്ഷമിക്കണം കോലഞ്ചേരിയിലെ മെഡിക്കൽ കോളേജിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. എട്ടരയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളത് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.